ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് ശക്തമായ തിരിച്ചടികളാണ് സ്വന്തം രാജ്യത്തിനുള്ളിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാനിലെ സർഗോദയിൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനുമായുള്ള, അതായത് TTPയുമായി നടത്തിയ ആക്രമണത്തിൽ മേജർ മോയിസ് അബ്ബാസ് ഷാ എന്ന ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. 2019-ലെ ബാലക്കോട്ട് ആക്രമണത്തിൽ ഇന്ത്യൻ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയ അതേ ഉദ്യോഗസ്ഥനാണ് മേജർ മോയിസ് അബ്ബാസ് ഷാ. മേജർ മോയിസ് അബ്ബാസ് ഷായും ലാൻസ് നായിക് ജിബ്രാനും TTP ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് പാകിസ്ഥാൻ സൈന്യം അറിയിക്കുന്നത്. ഏറ്റുമുട്ടലിൽ TTPയിലെ 11 അംഗങ്ങളെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഖൈബർ പസ്തൂൺഖ്വയിലെ സൗത്ത് വസീറിസ്ഥാൻ ജില്ലയിൽ ചൊവ്വാഴ്ച ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഓപ്പറേഷനിൽ 2 സൈനികർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗം അറിയിച്ചതായി ഡോൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസിന്റെ പ്രസ്താവന പ്രകാരം 2025 ജൂൺ 24-ന് സൗത്ത് വസീറിസ്ഥാൻ ജില്ലയിലെ സറോഗ പ്രദേശത്ത് സുരക്ഷാസേന ഒരു ഓപ്പറേഷൻ നടത്തി. മേജർ മോയിസ് അബ്ബാസ് ഷായും ലാൻഡ് നായിക് ജിബ്രാനും ആ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ ഭീകരർക്കെതിരായ നിരവധി ഓപ്പറേഷനുകളിൽ മേജർ മോയിസ് ധീരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് പേരുകേട്ടയാളാണെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗം ISPR വ്യക്തമാക്കി. എന്നിരുന്നാലും ബാലക്കോട്ട് ആക്രമണത്തെക്കുറിച്ച് ISPR പരാമർശിച്ചിട്ടില്ല. വിമാനം തകർന്നു വീണതിനെ തുടർന്ന് പാരച്യൂട്ടിൽ അഭിനന്ദൻ വർത്തമാൻ പാക് അധീന കാശ്മീരിൽ വന്നിറങ്ങിയപ്പോൾ ദേശീയരായ പാകിസ്ഥാനികൾ അദ്ദേഹത്തെ ആക്രമിച്ചു. സ്വയം പ്രതിരോധത്തിനായി അഭിനന്ദൻ ആകാശത്തേക്ക് വെടിയുതിർത്തു. പിന്നീട് പാകിസ്ഥാൻ സൈന്യം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ച് അഭിനന്ദനെ പിടികൂടുന്നതിൽ പാകിസ്ഥാൻ ആർമി ഓഫീസർ മോയിസ് അബ്ബാസ് ഷാ പ്രധാന പങ്ക് വഹിച്ചതായി അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മേജർ മോയിസ് വിംഗ് കമാൻഡർ അഭിനന്ദനെ പിടികൂടിയതിന് പാകിസ്ഥാൻ പിന്നീട് അവകാശപ്പെട്ടു. അതേസമയം അഫ്ഗാൻ മണ്ണിൽ നിന്ന് പാകിസ്ഥാനിൽ നടന്ന തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആക്രമണങ്ങളെ മുതിർന്ന അഫ്ഗാൻ താലിബാൻ കമാൻഡർ സയ്യിദുള്ള സയ്യിദ് പരസ്യമായി അപലപിച്ചു. അവയെ ഇസ്ലാമികമല്ലാത്തത് എന്ന് മുദ്രകുത്തി. ജിഹാദ് പ്രഖ്യാപിക്കാൻ താലിബാൻ അമീറിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പോലീസ് പാസിംഗ് ഔട്ട് ചടങ്ങിൽ സംസാരിക്കവേ അനധികൃതമായി അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ശരീഅത്ത് നിയമത്തിന്റെ ലംഘനമാണെന്നും അത് നിയമവിരുദ്ധമായ ജിഹാദിന് തുല്യമാണെന്നും സയ്യിദ് വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ എതിരാളികൾക്കെതിരായ സായുധ പോരാട്ടത്തെയോ പ്രതിരോധത്തെയോ നിർവചിക്കാൻ ഈ ഗ്രൂപ്പുകൾ ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നു. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ ഒഴിവാക്കണമെന്ന ഇസ്ലാമിക് എമിറേറ്റ്സിന്റെ ഉത്തരവുകൾ ലംഘിക്കുന്നത് മതപരമായ അനുസരണക്കേടാണെന്നും വ്യക്തിപരമോ ഗ്രൂപ്പ് താൽപര്യങ്ങളോ ഉപയോഗിച്ച് ജിഹാദ് നടത്തുന്നത് അരാജകത്വമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനിലേക്ക് പോകുന്നത് സംസ്ഥാനം വിലക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവ് ലംഘിക്കുന്നത് മതപരമായ അനുസരണക്കേടാണ്. വിശദാംശങ്ങൾ നൽകാതെ അദ്ദേഹം പറയുകയും ചെയ്തു. അമീറിന്റെ ആജ്ഞയില്ലാതെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഏത് രാജ്യത്തും യുദ്ധം ചെയ്യുന്നതിന് ശരീഅത്തിന് എതിരാണ്. അത് ഫസാദായി കണക്കാക്കപ്പെടുന്നു, നിയമാനുസൃതമായ ജിഹാദല്ല, സയ്യിദ് പറഞ്ഞു. UN report പ്രകാരം 2024-ൽ പാകിസ്ഥാനിൽ 600-ലധികം ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഫ്ഗാൻ പ്രദേശത്ത് നിന്ന് TTP നയിക്കുന്ന ആക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. 2007-ൽ ബൈത്തുള്ള മെഹ്ദൂർ സ്ഥാപിച്ച TTP Taliban ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ സമാനമായ ഒരു ഇസ്ലാമിക രാഷ്ട്രം പാകിസ്ഥാനിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ 2014-ലെ പെഷവാർ സ്കൂൾ കൂട്ടക്കൊല ഉൾപ്പെടെ രാജ്യത്ത് നിരവധി മാരകമായ ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളുമാണ്. വ്യത്യസ്ത സ്ഥാപനങ്ങളാണെങ്കിലും TTPയും അഫ്ഗാൻ താലിബാനും വംശീയവും പ്രത്യയശാസ്ത്രപരമായ ബന്ധങ്ങൾ പങ്കിടുന്നു. TTP Afghan അതിർത്തിക്കപ്പുറത്തുള്ള ഒരു അഭയസ്ഥാനത്തെ ആശ്രയിക്കുന്നു. മാർച്ചിൽ പുറത്തിറങ്ങിയ 2025-ലെ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മാരകമായ തീവ്രവാദ സംഘടനകളിൽ ഒന്നായി ഇതിപ്പോൾ റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ മരണങ്ങളിൽ ഏറ്റവും വലിയ വർധനവിന് TTP കാരണമായതായും റിപ്പോർട്ട് പറയുന്നുണ്ട്. മരണങ്ങൾ 90% വർദ്ധിച്ച് ആകെ 558ആയി. എന്നിരുന്നാലും അഫ്ഗാൻ താലിബാൻ TTPയെ പാകിസ്ഥാന്റെ ഒരു ആഭ്യന്തര പ്രശ്നമായി കണക്കാക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ പരിമിതമായ താൽപര്യം കാണിക്കുകയും ചെയ്യുന്നു. 2022 മുതൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും താലിബാൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കാൻ സാമ്പത്തിക അഭയാർത്ഥി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ തുടരുന്ന സംഘർഷം രൂക്ഷമാകുകയും സൈനിക സ്ഥാപനത്തിനെതിരായ നീരസം ആളിക്കത്തുകയും ചെയ്തു. News desk, Karma News.